ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പൂരാട ദിനത്തിൽ ഓണസദ്യ ഒരുക്കിയ ക്ഷേത്ര കമ്മിറ്റി. കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്ര സമിതിയാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഓണസദ്യ ഒരുക്കിയത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സാംസ്കാരിക സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂർ മുതുകുറിശിക്കാവ് അയ്യപ്പ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിലാണ് പൂരാടം ദിനത്തിൽ ഓണസദ്യ ഒരുക്കിയത്. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നടന്ന സാംസ്കാരിക സദസ്സ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വലിയ സന്തോഷം തന്നെയാണ്. നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മയിൽ ഓണാഘോഷം നടത്തുക എന്ന് പറയുമ്പോൾ, അത് ഈ അമ്പലത്തിന്റെ പിന്നെ മുന്നിൽ വെച്ചിട്ട് തന്നെ എല്ലാവരുടെയും സഹകരണത്തോടെ. നമുക്കറിയാം, എല്ലാ രാജ്യത്തും കേരളീയർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഓണാഘോഷം നടത്തുകയാണ്. അത് ജാതിമത വ്യത്യാസമില്ലാതെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മുസ്ലിങ്ങളാണ് കൂടുതൽ ഓണാഘോഷം. ഞാൻ പലയിടത്തും പോകുമ്പോൾ കൂടുതൽ മുസ്ലിങ്ങളാണ് വല്ലാതെ എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട്, കളിയാണെങ്കിലും മറ്റു പിന്നെ സെറ്റും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് നല്ലൊരു ഐക്യത്തോടെയാണ് എല്ലായിടത്തും ആഘോഷം കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മുടെ ഈ പിന്നെ നാട്ടിൽ എല്ലാവരും നല്ല ഐക്യവും നല്ല ഒത്തൊരുമയോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇത്. ഈ സാഹോദര്യം, ഈ ഐശ്വര്യം എന്നും നിലനിർത്തട്ടെ എന്നും അതിനുവേണ്ടി എല്ലാവരും എന്നും ഒരുപോലെ പ്രവർത്തിക്കണം. എങ്കിലേ നല്ലൊരു കൂട്ടായ്മയോടെ എന്നും പോകാൻ കഴിയുള്ളൂ. പിന്നെ ഇതിനുവേണ്ടി സംഘടിപ്പിച്ച, അതായത് ഇപ്പോൾ പിന്നെ പേരെടുത്ത് പറയുന്ന എല്ലാവരും ഉണ്ട് ഇവിടെ പറഞ്ഞു.
കീഴാറ്റൂരിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള 2000-ത്തോളം പേർ ഓണസദ്യയിൽ പങ്കാളികളായി. ക്ഷേത്രപരിസരത്ത് തന്നെയാണ് ഓണസദ്യയ്ക്കുള്ള പന്തൽ ഒരുക്കിയിരുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഓണസദ്യയിൽ പങ്കാളികളായി. ഇതാദ്യമായാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂരാടം ഓണസദ്യ ഒരുക്കുന്നത്. വരും വർഷങ്ങളിലും ഇത് തുടർന്നു കൊണ്ടുപോകാനാണ് ക്ഷേത്ര കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക പ്രവർത്തകൻ കീഴാറ്റൂർ അനിയൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മാത്യു, ക്ഷേത്രം കാര്യദർശി കെ.എം. സേതുമാധവൻ, പി നാരായണനുണ്ണി, മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, കടന്നമണ്ണ ശ്രീനിവാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.